ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് ഞാൻ തലശ്ശേരി കോഴികളെ കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് വരുന്നത്. തലശ്ശേരി കോഴികൾ എന്ന് പറയുമ്പോൾ നമ്മുടെ ഇന്ത്യയിൽ അംഗീകരിച്ചിട്ടുള്ള 19 നാടൻ ജനുസുകളിൽ കേരളത്തിൽ നിന്നുള്ള ഒരേ ഒരു ഇനം കോഴിയാണ് തലശ്ശേരി കോഴികൾ. പക്ഷെ ഞാനിപ്പോൾ ഇതിവിടെ പറയാനുണ്ടായ കാരണം അതല്ല. ഇപ്പോൾ ഈ സമയങ്ങളിലൊക്കെ സജീവമായിട്ട് സോഷ്യൽ മീഡിയകളിലൊക്കെ ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ് തലശ്ശേരി കോഴികൾ എന്നുള്ളത്. ഫേസ്ബുക്ക് പേജുകളിലായാലും വാട്സപ്പ് ഗ്രൂപ്പുകളിലായാലും സംസാരിക്കുന്ന ഒരു വിഷയം രണ്ട് തരത്തിലുള്ള തലശ്ശേരി കോഴികളുണ്ടോ എന്നുള്ള രീതിയിലാണ് സംഭാഷണങ്ങളൊക്കെ നടക്കുന്നത്. അതെന്താണ് എന്നുള്ളതും അതിനെക്കുറിച്ച് എനിക്കറിയാവുന്ന ഒരു വിശദീകരണം നൽകുവാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ ചാനൽ സന്ദർശിക്കുന്നത് എന്നുണ്ടെങ്കിൽ ചാനലൊന്ന് കയറി നോക്കുക, വീഡിയോകളൊക്കെ ഒന്ന് കാണുക. വീഡിയോകളൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്രദമാണ് എന്ന് തോന്നുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി മറക്കരുത്. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് തലശ്ശേരി കോഴികളെ കുറിച്ചാണ്. തലശ്ശേരി കോഴികൾ എന്താണ് എന്നുള്ളത് ആദ്യം പറയാം. നമ്മുടെ നാടൻ ഇനത്തിൽപ്പെട്ട ഒരു കോഴിയാണ് തലശ്ശേരി കോഴികൾ. ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഇന്ത്യയിൽ നിന്ന് അംഗീകരിച്ചിട്ടുള്ള നാടൻ ഇനങ്ങളായ 19 കോഴികളിൽ ഒരെണ്ണം, അതായത് കേരളത്തിൽ നിന്ന് ഈ തലശ്ശേരി കോഴികൾ മാത്രമേ സർക്കാർ അംഗീകൃത നാടൻ കോഴിയായിട്ട് ഉള്ളൂ. മറ്റുള്ള നാടൻ കോഴികളൊക്കെ ഉണ്ട് കേട്ടോ, പക്ഷെ സർക്കാർ അംഗീകരിച്ച ഒരു നാടൻ കോഴി തലശ്ശേരി കോഴികളാണ്. ഈ തലശ്ശേരി കോഴികളുടെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ വർഷത്തിൽ ഒരു 100-ൽ താഴെ ഒരു 80ഓളം മുട്ടകൾ ഇടുന്ന ഒരു കോഴിയാണ്, അടയിരിക്കുന്ന കോഴിയാണ്. പിന്നെ പിടക്കോഴികൾക്ക് ഏകദേശം പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ 1 കിലോയിൽ താഴെ മാത്രം തൂക്കമുള്ള കോഴിയാണ്. പിന്നെ പൂവൻകോഴിയാണെങ്കിലും ഏകദേശം ഒരു 1,300 1,400 ഒക്കെ ആ വെയിറ്റ് വരുന്ന ഇനം കോഴികളാണ് തലശ്ശേരി കോഴികൾ എന്ന് പറയുന്നത്. പിന്നെ ഇതിന്റെ ശാരീരിക ഘടന എങ്ങനെയാണെന്ന് ചോദിച്ചാൽ നമ്മുടെ ബാക്കിയുള്ള നാടൻ കോഴികളെ പോലെ തന്നെയാണ്. പക്ഷേ ഇതിന്റെ പ്രത്യേകത അതിന്റെ തൂവല് ബ്ലാക്ക് കളറായിരിക്കും എന്നുള്ളതാണ്. കറുത്ത തൂവല് ചില കോഴികളിൽ കറുത്ത തൂവലിന്റെ ഇടയിൽ നല്ല ഷൈനിങ്ങോട് കൂടിയിട്ടുള്ള കടും നീല തൂവലുകൾ കാണാറുണ്ട്. പൂവനൊക്കെ അങ്ങനെ കാണാറുണ്ട്. പിന്നെ ഇതിന്റെ പൂവിന്റെ പ്രത്യേകത ഒറ്റ പൂവായിരിക്കും, പൂവിന് ചുമന്ന കളറായിരിക്കും. ചില അപൂർവം ചില സമയങ്ങളിൽ മാത്രം പൂക്കളിൽ ഒരു ഇരുണ്ട മെറൂൺ കളറ് പോലെ, അതായത് ഒരു ഇരുണ്ട ചുവന്ന കളറ് കാണാറുണ്ട്. അത് കാണുമ്പോൾ നമ്മൾ കരിങ്കോഴികളായിട്ട് ക്രോസ് ആയിട്ടുണ്ടായ കോഴിയാണോന്നൊക്കെ തോന്നും, പക്ഷെ അല്ല. പിന്നെ കൊക്കിന് ഒരു ബ്ലാക്ക് ഷെയ്ഡ് വരും, കാലിനും അതുപോലെ തന്നെ ഒരു ഡാർക്ക് ഗ്രീൻ കളറൊക്കെയാണ് ഉണ്ടാവുക. ഇതാണ് നമ്മുടെ തലശ്ശേരി കോഴികൾ എന്ന് പറയുന്നത്.
ആദ്യം ഒറ്റയടിക്ക് തലശ്ശേരി കോഴികൾ എന്താണ് ചോദ്യത്തിന് ഇതാണ് ഉത്തരം. പക്ഷേ ഇപ്പൊ ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യാനുണ്ടായ ഒരു കാരണം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ ഗ്രൂപ്പുകളിലൊക്കെ സജീവമായിട്ട് നടക്കുന്ന ചർച്ചകൾ തലശ്ശേരി കോഴികൾ എന്ന് പറയുന്നത് രണ്ട് ടൈപ്പ് ഉണ്ടോ അല്ലെങ്കിൽ രണ്ട് ഇനമുണ്ടോ എന്നുള്ള രീതിയിലുള്ള ചർച്ചകളാണ് നടക്കുന്നത്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മുടെ സർവകലാശാലകളും അല്ലെങ്കിൽ ഗവൺമെന്റും ഒക്കെ അംഗീകരിച്ചിട്ടുള്ള ഒരു ഇനം കോഴിയാണ് തലശ്ശേരി കോഴികൾ എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഈ തലശ്ശേരി കോഴികളെ നമ്മുടെ ഗവൺമെന്റ് അംഗീകൃത സർവകലാശാലകളിൽ നിന്നും നമുക്ക് കുഞ്ഞുങ്ങളെ വാങ്ങിക്കാനായിട്ട് കിട്ടും. പക്ഷേ അവിടെയാണ് ചെറിയ ഒരു വിഷയം ഇതിനകത്തുള്ളത്. എന്താണെന്ന് ചോദിച്ചാൽ, ഈ തലശ്ശേരി കോഴികൾ എന്ന് പറഞ്ഞ് നമ്മുടെ ഗവൺമെന്റ് ഫാമുകളിൽ തന്നെ വിതരണം ചെയ്യുന്ന കോഴികൾ അവർ പറയുന്ന ഒരു കാര്യം, 170ഓളം മുട്ടകൾ ആ കോഴിയിൽ നിന്ന് കിട്ടും എന്നുള്ളതാണ്. പക്ഷേ തനത് രീതിയിൽ നമ്മുടെ നാട്ടിൻ പ്രദേശങ്ങളിലൊക്കെ പണ്ടുണ്ടായിരുന്ന തലശ്ശേരി കോഴികളിൽ നിന്ന് നമുക്ക് ഏകദേശം 80 മുട്ടകളെ ലഭിക്കുകയായിരുന്നുള്ളൂ. പക്ഷെ ഇപ്പോ സർവകലാശാലകൾ സപ്ലൈ ചെയ്യുന്ന കോഴികളിൽ നിന്ന് നമുക്ക് 150-ന് മുകളിൽ 170ഓളം മുട്ടകൾ ലഭിക്കും എന്നാണ് സർവകലാശാല പറയുന്നത്. അപ്പൊ അതുമായി ബന്ധപ്പെട്ടിട്ടാണ് നമ്മുടെ ചർച്ചകൾ നടക്കുന്നത്. ഈ ചർച്ചകളിലൊന്നും കാര്യമില്ലാതില്ല. കാരണം ഒരു തനത് നാടൻ കോഴികള് എല്ലാവർക്കും അറിയാം, ഒരു ഏകദേശം 100ഓളം മുട്ടകൾ, മാക്സിമം 120 മുട്ടകൾ. പിന്നെ നമ്മൾ അവയെ അടവെക്കാതെ ഇരുന്ന് പെട്ടെന്ന് തന്നെ മുട്ടയിടാനുള്ള സാഹചര്യം ഒരുക്കി കൊടുത്താൽ കുറച്ചുകൂടെ മുട്ടകൾ കൂടാം. പക്ഷേ 80 മുട്ടകൾ ലഭിക്കുന്ന ഒരു കോഴിയിൽ നിന്ന് നേരെ ഇരട്ടിയിലധികം മുട്ടകൾ ലഭിക്കുന്ന രീതിയിലേക്ക് ആ കോഴികൾ മാറണമെന്നുണ്ടെങ്കിൽ ആ തനി നാടൻ കോഴികളിൽ എന്തെങ്കിലും ജനിതക വ്യത്യാസം വരുത്താതെ അങ്ങനെ കഴിയും എന്ന് തോന്നുന്നില്ല. എൻ്റെ ഒരു ചെറിയ അറിവ് വെച്ചാണ് ഞാൻ പറയുന്നത്. സർക്കാരുകൾ കൊടുക്കുന്ന സർക്കാർ സംവിധാനത്തിൽ നിന്നും ജനങ്ങളിലേക്ക് എത്തിക്കുന്ന തലശ്ശേരി കോഴികൾ എന്ന നാടൻ ഇനം കോഴികളാണ് എന്ന് പറഞ്ഞ് എത്തിക്കുന്ന ഈ കോഴികളിൽ എന്തെങ്കിലും ഒരു സങ്കലനം മറ്റു കോഴികളുടെ നടത്താതെ ഇത്രയും കൂടുതൽ മുട്ടകൾ എങ്ങനെ ലഭിക്കുന്നു എന്നുള്ളത് എനിക്ക് ആലോചിച്ചിട്ട് മനസ്സിലാവുന്നില്ല. ഞാൻ മറ്റുള്ള ചർച്ചകൾ കേട്ടപ്പോഴും അത് തന്നെയാണ് എല്ലാവരും പറയുന്നത്. കാരണം നമുക്ക് ചിന്തിച്ചു നോക്കിയാൽ മനസ്സിലാവുന്നതാണ്. നമ്മുടെ ഇപ്പോൾ ഒരു നാടൻ കോഴികൾ, ഒരു 60-ാം കോഴി, 90-ാം കോഴി, ഇതൊക്കെ നാടൻ കോഴികൾ തന്നെയാണ് കേട്ടോ. അതിന്റെ പല വകഭേദങ്ങൾ തന്നെയുള്ളൂ. അതൊക്കെ നമുക്കൊരു കണക്കുണ്ട്, ഇത്ര മുട്ട കിട്ടുമെന്നുള്ളത്. അപ്പോൾ ഒരു സുപ്രഭാതത്തിൽ ഏതെങ്കിലും ഒരു ഏജൻസി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ഥാപനം പറയുകയാണ്, അപ്പൊ എന്റെ കയ്യിൽ ഒരു കോഴിയുണ്ട് അല്ലെങ്കിൽ ഒരു തിത്തിരി കോഴിയുണ്ട്, ഏതെങ്കിലും ഒരു നാടൻ കോഴി ഇനമുണ്ട്, അത് ഒരു ഏകദേശം 200-നടുത്ത് മുട്ടകൾ കിട്ടും, തനി നാടൻ കോഴിയാണ്, അടയിരിക്കുന്ന കോഴിയാണ്, നമ്മുടെ നാട്ടിൻ പ്രദേശത്തുണ്ടായിരുന്ന തനി നാടൻ കോഴി തന്നെയാണ് എന്ന് പറഞ്ഞ് വിപണിയിലേക്ക് വരുമ്പോൾ നാടൻ കോഴികളെ കുറിച്ച് അറിയുന്ന ആളുകൾക്ക് ഒരു സംശയം ഉണ്ടാവുക സാധാരണമാണ്. കാരണം എങ്ങനെയാണ് മൂന്നിരട്ടിയോളം മുട്ടയൊക്കെ പെട്ടെന്ന് ഒരു ഏജൻസി ഉണ്ട് എന്ന് പറഞ്ഞ് വിറ്റഴിക്കുക എന്നുള്ളതൊക്കെ സാധാരണ ഉയർന്നു വരാവുന്ന ഒരു സംശയമാണ്. അത് തന്നെയാണ് ഇപ്പോൾ നമ്മുടെ ഗ്രൂപ്പുകളിലൊക്കെ ചർച്ച നടക്കുന്നത്. പിന്നെ ഇതിന് ഒരു വിശദീകരണം നൽകേണ്ടത് ശരിക്കും പറഞ്ഞാൽ സർവകലാശാലകളൊക്കെയാണ്. നമ്മുടെ മണ്ണുത്തിയിലൊക്കെ ഇത് വിതരണം ചെയ്യുന്നുണ്ട്. ഇങ്ങനെ 170 മുട്ടകൾ ലഭിക്കും എന്ന് പറഞ്ഞുകൊണ്ട് വിതരണം ചെയ്യുന്നുണ്ട്. മണ്ണുത്തിയുടെ തന്നെ പത്രക്കുറിപ്പിൽ അവർ രണ്ടും പറയുന്നുണ്ട്. അവർ ആദ്യം നമ്മുടെ തലശ്ശേരി കോഴികൾ എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് എന്നുള്ളതിനെ കുറിച്ചൊക്കെ വിശദീകരണം നൽകുന്നുണ്ട്. ഇത് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ 80 മുട്ട മുതൽ 100 മുട്ട വരെ ഉള്ളിലെ ഈ തലശ്ശേരി കോഴികളിൽ നിന്ന് ലഭിക്കുള്ളൂ എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് അവരുടെ തന്നെ പത്രക്കുറിപ്പിൽ അവർ പറയുന്നൊരു കാര്യം, മണ്ണുത്തി ഫാമിലൂടെ വിതരണം ചെയ്യുന്ന തലശ്ശേരി കോഴികൾക്ക് 170 മുട്ടയോളം ലഭിക്കും എന്നും പറയുന്നുണ്ട്. ഇതിലുള്ള വിരോധാഭാസമാണ് എല്ലാവരും ചൂണ്ടിക്കാണിക്കുന്നത്. അതുപോലെ തന്നെ ഞാനും ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. ഇത് എന്താണ് എന്ന് ഉള്ളത് മനസ്സിലാവുന്നില്ല. അങ്ങനെ ഒരു സങ്കലനം നടത്തി രൂപാന്തരം പെടുത്തിയെടുത്തിട്ടുള്ള കോഴികളാണ് എന്നുണ്ടെങ്കിൽ ഒരിക്കലും അതിനെ നമുക്ക് തലശ്ശേരി കോഴികൾ എന്ന് പറഞ്ഞ് വിൽക്കാനോ അല്ലെങ്കിൽ വാങ്ങാനോ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. തലശ്ശേരി കോഴികൾ എന്ന് പറയുന്നത് സർക്കാർ അംഗീകരിച്ചിട്ടുള്ള നാടൻ കോഴികളാണ്. ആ നാടൻ കോഴികൾ 80ഓളം മുട്ടകളെ ലഭിക്കുള്ളൂ, തൂക്കവും ഇത്രത്തോളം ഉണ്ടാവുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഇതൊക്കെ അടിവരയിട്ട് പറഞ്ഞതിന് ശേഷമാണ് നേരത്തെ പറഞ്ഞിട്ടുള്ള മുട്ടകളുടെ എണ്ണം കൂടുതൽ ലഭിക്കുന്ന കോഴികളെ നമ്മുടെ സർവകലാശാലകൾ തന്നെ വിതരണത്തിന് എത്തിക്കുന്നത്. അപ്പൊ അതിലുള്ള വിരോധാഭാസമാണ് നമ്മൾ സംസാരിക്കുന്നത്. ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ധാരണയുള്ള ആളുകൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഈ വീഡിയോക്ക് താഴെ ഒരു വിശദീകരണം തന്നാൽ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന അല്ലെങ്കിൽ സംസാരിക്കുന്ന ആളുകൾക്ക് അത് ഒരു അറിവായിട്ട് ലഭിക്കും. അപ്പൊ എല്ലാവരുടെയും ഉള്ളിലുള്ള സംശയമാണ് ഞാനിപ്പോ ഈ വീഡിയോയിലൂടെ പങ്കുവച്ചത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.